മദ്യവ്യാപനം ചെറുക്കാൻ സമൂഹം സമരസജ്ജമാകണമെന്ന് സാദിഖ് അലി തങ്ങൾ. അനിയന്ത്രിതമായ മദ്യവ്യാപനത്തെ ചെറുക്കാൻ സമൂഹം സമരസജ്ജമാകണമെന്ന് മദ്യശാലയ്ക്കെതിരെയുള്ള തദ്ദേശീയരുടെ പ്രതിഷേധ സമര കൺവെൻഷൻ യാത്ര പാണക്കാട് ഉദ്ഘാടനം ചെയ്യവേ തങ്ങൾ പറഞ്ഞു. തിരൂരിനടുത്ത് തലക്കാട് പഞ്ചായത്തിൽ ആരംഭിക്കുന്ന മദ്യശാലയ്ക്കെതിരെയാണ് തദ്ദേശീയരുടെ പ്രതിഷേധ സമരാഹ്വാന യാത്ര. പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 29 ബാറുകൾ ഉണ്ടായിരുന്ന കേരളത്തിൽ ഇപ്പോൾ 814 ബാറുകളായി. ഒരു ബാർ മാത്രമുണ്ടായിരുന്ന malappuram ത്ത് 26 എണ്ണമായി വർദ്ധിച്ചു. ഈ മദ്യവ്യാപനത്തെ സമരങ്ങളിലൂടെ ചെറുക്കണം. അതിന് തന്റെയും തന്റെ പ്രസ്ഥാനത്തിന്റെയും പിന്തുണയും തങ്ങൾ പ്രഖ്യാപിച്ചു. സാദിഖ് അലി തങ്ങളും പി ഉബൈദുള്ള MLAയും ചേർന്ന് ജാഥ ലീഡർക്ക് പതാക കൈമാറി. malappuram ത്ത് 272 ദിവസം പിന്നിട്ട മദ്യനിരോധന സമിതിയുടെ സമര നേതാക്കൾ ഈയച്ചേരി കുഞ്ഞികൃഷ്ണൻ, ഖദീജ നർഗീസ്, മജീദ് മാടമ്പാട്ട് എന്നിവരാണ് ജാഥ നയിക്കുന്നത്. Doctor MP Mathai, doctor Jacob Vadakkanchery, Eeyacheri Kunhikrishnan എന്നിവർ പ്രസംഗിച്ചു. Malappuram live voice, Malappuram.